KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 22 തിങ്കളാഴ്ച 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ മെയ് മാസം നടക്കുന്ന അറബ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനുള്ള രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ ഔദ്യോഗിക ക്ഷണം പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani കഴിഞ്ഞ ദിവസം റാമല്ലയിലെത്തി നേരിട്ട് കൈമാറി. 33-ാമത് അറബ് ഉച്ചകോടിയാണ് ബഹ്റൈൻ ആതിഥ്യമരുളുന്നത്. പാലസ്തീനോടുള്ള ബഹ്റൈൻ നിലപാടിന് നന്ദിയറിയിച്ച മഹ്മൂദ് അബ്ബാസ് ഹമദ് രാജാവിന് അഭിവാദ്യങ്ങൾ നേരുകയും ചെയ്തു. അറബ് ഉച്ചകോടി വഴി മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിഹാരം കാണുന്നതിനും സാധ്യമാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷ പങ്കുവച്ചു. കൂടിക്കാഴ്ചയിൽ Palestine Liberation Organisation General Secretary Hussein Asheikh, ജോർദാനിലെ Bahrain ambassador Sheikh Khalifa bin Abdullah Al Khalifa എന്നിവരും മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. Formula One Gulf Air Bahrain Grand പ്രിയുടെ ഊർജ്ജാവശ്യങ്ങൾക്കായി solar പാനലുകൾ സ്ഥാപിച്ചു. ഇതോടെ ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ട് കാർബൺ വിമുക്തമാക്കാനുള്ള രാജ്യത്തിന്റെ പ്രഖ്യാപനം ഫലപ്രാപ്തിയിലെത്തി. 7 മാസങ്ങൾക്കുള്ളിലാണ് 18,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള 7125 സോളാർ പാനലുകൾ സ്ഥാപിച്ചത്. രാജ്യം 2030-ഓടെ കാർബൺ ന്യൂട്രൽ ആക്കാനുള്ള തീവ്ര പരിശ്രമമാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സോളാർ പാനലുകൾ സ്ഥാപിച്ചു വരുന്നത്. നിലവിൽ ബഹ്റൈൻ തുറമുഖം പൂർണ്ണമായി സൗരോർജ്ജം അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ബഹ്റൈന്റെ ഇ പാസ്പോർട്ടിന് അന്താരാഷ്ട്ര ഡിസൈൻ അവാർഡ്. ജർമ്മനിയിലെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് പബ്ലിഷിംഗ് വിഭാഗം നൽകുന്ന അവാർഡ് ഏറ്റവും പഴക്കമേറിയ ആഗോള ഡിസൈൻ അവാർഡുകളിൽ ഒന്നാണ്. 1953 മുതൽ നൽകുന്ന അവാർഡിന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രതിവർഷം 11,000-ത്തിലധികം എൻട്രികൾ ലഭിക്കുന്നുണ്ട്. രാജ്യത്തിന് ലഭിച്ച അന്താരാഷ്ട്ര ബഹുമതി വലിയ അംഗീകാരമാണെന്നത് ദേശീയ പാസ്പോർട്ട് റെസിഡൻസ് അഫയേഴ്സ് ആഭ്യന്തര മന്ത്രാലയ under secretary Sheikh Hisham bin Abdul Rahman Al Khalifa പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
റിയാദിൽ നടന്ന ഗൾഫ് സിനിമാ ഫെസ്റ്റിവലിന്റെ നാലാം എഡീഷനിൽ ബഹ്റൈനി നടി മറിയം സൈമാൻ മറിയം മികച്ച കലാകാരി പട്ടം കരസ്ഥമാക്കി. ബഹ്റൈൻ സിനിമയായ മൈവാർദ് അഥവാ റോസ് വാട്ടർ എന്ന സിനിമയിലാണ് അവർ അഭിനയിച്ചത്. മഹ്മൂദ് അൽ ഷെയ്ഖാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചത്. നേട്ടം ഏറെ അഭിമാനകരമാണെന്ന് ഇൻഫർമേഷൻ മന്ത്രി ഡോക്ടർ റംസാൻ ബിൻ അബ്ദുള്ള അന്നുഐമി പറഞ്ഞു. ബഹ്റൈനി സംവിധായകൻ ഹുസൈൻ അൽ റിഫായിയെയും മേളയിൽ ആദരിച്ചു. സൗദി ഫിലിം കമ്മീഷനും ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലിന്റെ ജനറൽ സെക്രട്ടേറിയറ്റും സഹകരിച്ചാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. The Sea Bride, Close the Door, Sound of Feathers, Meyward അടക്കം ബഹ്റൈനി സിനിമകളും ഡോക്യുമെന്ററികളും ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചു. കൊല്ലം പ്രവാസി അസോസിയേഷൻ സൽമാനിയ ഏരിയ സംഘടിപ്പിച്ച കുടുംബസംഗമം ഓർമ്മച്ചെപ്പ് 2024 ശ്രദ്ധേയമായി. കൊല്ലം പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ കൊല്ലം ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ഐമാക് മീഡിയ സിറ്റി ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്ത്, സാമൂഹിക പ്രവർത്തക നൈന മുഹമ്മദ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഏരിയ സെക്രട്ടറി വിഷ്ണു വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് ബിജു ആർ പിള്ള അധ്യക്ഷത വഹിച്ചു. Programme committee coordinator Jibi John Varghese അവതാരകനായിരുന്നു. സംഘാടക ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ, വൈസ് പ്രസിഡന്റ് കിഷോർ കുമാർ, സെക്രട്ടറിമാരായ അനൂജ് മാസ്റ്റർ, സന്തോഷ് കാവനാട്, ഏരിയ കോർഡിനേറ്റേഴ്സും സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളുമായ പ്രശാന്ത് പ്രബുദ്ധൻ, രഞ്ജിത്ത് R Pillai, area vice president Santhosh Kumar, joint secretary Sujith S Pillai എന്നിവർ ആശംസകൾ അറിയിച്ചു. ഏരിയ ട്രഷറർ റെജിമോൻ ബേബിക്കുട്ടി നന്ദി പറഞ്ഞു. കുട്ടികൾ അവതരിപ്പിച്ച നൃത്തസന്ധ്യയും പിന്നണി ഗായികയും സ്റ്റാർ സിംഗർ മത്സരാർത്ഥിയുമായിരുന്ന പാർവതി മേനോനും പിന്നണി ഗായകനും കോമഡി സ്റ്റാർസ് പരിപാടി താരവുമായ റിനീഷ് വിൻസെന്റും ചേർന്ന് അവതരിപ്പിച്ച സംഗീത നിശയും അരങ്ങേറി. ഭക്ഷണപ്രേമികളുടെ കൂട്ടായ്മയായ ബഹ്റൈൻ ഫുഡ് ലവേഴ്സ് ഇഫ്താർ വിഭവ മത്സര സമ്മാനം വിതരണം ചെയ്തു. നിരവധി അംഗങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ വിജയികളായ സലീന റാഫി, ഷഹാന ഫാഹിസ്, അഫ്സൽ അബ്ദുള്ള എന്നിവരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഗുദൈബിയ ആൻഡലൂസ് ഗാർഡനിൽ നടന്ന ചടങ്ങിൽ ബഹ്റൈൻ ഫുഡ് ലവേഴ്സ് അഡ്മിന്മാരായ ശ്രീജിത്ത് ഫറൂഖ്, നിമ്മി റോഷൻ, വിഷ്ണു സോമൻ എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ പങ്കെടുത്തവരോടും സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത സുനീഷ് സാംസ്കോ, അർജുൻ ഇത്തിക്കാട്, ജാഫർ പാഷൻ ഫ്രൂട്ട് എന്നിവരോടുള്ള നന്ദിയും ഭാരവാഹികൾ അറിയിച്ചു. മതേതര ഇന്ത്യയെ നിലനിർത്താൻ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് ഇന്ത്യ മുന്നണിക്ക് കരുത്ത് പകരേണ്ടതുണ്ടെന്ന് KMCC general secretary Asainar Kalathingal പറഞ്ഞു. ബഹ്റൈൻ കെഎംസിസി ഓഡിറ്റോറിയത്തിൽ യുഡിഎഫ് മലപ്പുറം ജില്ല സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കെഎംസിസി ബഹ്റൈൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ താനൂർ അധ്യക്ഷത വഹിച്ചു. ഒഐസിസി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം മുഖ്യപ്രഭാഷണം നടത്തി. KMCC acting president A P Faisal, KMCC Bahrain vice president Shamsuddin Vellikulangara, OICC Bahrain vice president Chemban Jalal, IYCC Bahrain president Fazil Vattoli, Girish Kaliyath എന്നിവർ സംസാരിച്ചു. ഒഐസിസി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് റംഷാദ് അയിലക്കാട് സ്വാഗതവും കെഎംസിസി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി അലി അക്ബർ നന്ദിയും പറഞ്ഞു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലെ 11,000-ത്തോളം മദ്രസകളിൽ പഠനാരംഭം കുറിക്കുന്നതിന്റെ ഭാഗമായി ബഹ്റൈനിലെ മദ്രസകളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. നേരറിവ് നല്ല നാളേക്ക് ശീർഷകത്തിലാണ് പ്രവേശനോത്സവം സജ്ജീകരിച്ചത്. ബഹ്റൈൻ റേഞ്ചിലെ 10 മദ്രസകളിലും വർണ്ണാഭമായ രീതിയിൽ സദസ്സുകൾ ഒരുക്കിയാണ് വിദ്യാർത്ഥികളെ വരവേറ്റത്. Bahrain parliament deputy speaker Ahmed Wahid Al Kharatha Samastha Bahrain കേന്ദ്ര ആസ്ഥാന മന്ദിരത്തിൽ ബഹ്റൈൻ തല പ്രവേശനോത്സവ ഉദ്ഘാടനം നിർവഹിച്ചു. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ തങ്ങളുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ സമസ്ത Bahrain working president VK. Kunjahammed Haji അധ്യക്ഷത വഹിച്ചു. ഹാഫിദ് ഷറഫുദ്ദീൻ മൗലവി സ്വാഗതവും അബ്രാർ തങ്ങൾ ഖിറാഅത്തും നിർവഹിച്ചു. ബഹ്റൈനിലെ എല്ലാ മദ്രസകളിലും പ്രവേശനം തുടരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. മുഹറ കെഎംസിസി ഐനുൽ ഹുദ മദ്രസ 2024-2025 പ്രവേശനോത്സവം അഷ്റഫ് ബാങ്ക് റോഡിന്റെ അധ്യക്ഷതയിൽ ഉസ്താദ് അബ്ദുറസാഖ് നദ്വി ഉദ്ഘാടനം ചെയ്തു. ഷറഫുദ്ദീൻ മാരായമംഗലം, കെ.പി. നിസാം, ഡോക്ടർ ഷക്കീൽ കാസർകോട്, ഹനീഫ ഉസ്താദ്, ഇർഫാദ് ഉസ്താദ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പ്രധാനാധ്യാപകൻ എൻ.കെ. അബ്ദുൽ കരീം സ്വാഗതവും ജംഷിദ് അലി എടക്കര നന്ദിയും പറഞ്ഞു.
അണ്ണൈ തമിഴ് മണ്ഡ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സൗജന്യ തമിഴ് പരിശീലന ക്ലാസിന്റെ വാർഷികം വിപുലമായി ആഘോഷിച്ചു. 14 അധ്യാപകരും 180 വിദ്യാർത്ഥികളുമാണ് ഇവിടെയുള്ളത്. പരമ്പരാഗത നൃത്തരൂപങ്ങളായ ഭരതനാട്യം, നാടൻപാട്ടുകൾ, ദേശഭക്തി ഗാനങ്ങൾ, കൊല്ലാട്ടം, വില്ലുപാട്ട് എന്നിവ വിദ്യാർത്ഥികൾ ആഘോഷ പരിപാടിയിൽ അവതരിപ്പിച്ചു. New Indian school principal Gopinath Menon, Ahlia University Director Business and Information Relations Gauri Shankar, Ahlia University Assistant Professor Doctor Suresh Ponsankara Pandian, Director Soul Vendor Mandram Francis Kaitharath, Horizon Constructions MD Suresh എന്നിവർ സന്നിഹിതരായിരുന്നു. അണ്ണൈ തമിഴ് മണ്ഡ്രം പ്രസിഡന്റ് ജി കെ സെന്റിൽ, ജി എസ് താമരക്കണ്ണൻ, അരുൾ ഗണേശൻ എന്നിവർ സംസാരിച്ചു.